നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
മനോവിഷമങ്ങളും ലഹരിയും സാമൂഹ്യ മാധ്യമങ്ങളും നൈരാശ്യവും പുതുതലമുറയിൽ ആടിയുലയുമ്പോൾ കാർന്നു തിന്നുന്ന വിപത്തുകളിൽ നിന്നും ദൈനംദിനം ജീവിതം സന്തുഷ്ടകരമാക്കാൻ പ്ലസന്റ് എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ 2024 ജനുവരി 6 മുതൽ 7 വരെ നേർമാർഗം സഹവാസ ക്യാമ്പ് പ്ലസന്റ് ഇംഗ്ലീഷ് സ്കൂളിൽ സംഘടിപ്പിച്ചു. പരിപാടി ട്രസ്റ്റ് ഡയറക്ടർ പി. സലീം ഉദ്ഘാടനം നിർവഹിച്ചു.
മനോവിഷമങ്ങളും ലഹരിയും സാമൂഹ്യ മാധ്യമങ്ങളും നൈരാശ്യവും പുതുതലമുറയിൽ ആടിയുലയുമ്പോൾ കാർന്നു തിന്നുന്ന വിപത്തുകളിൽ നിന്നും ദൈനംദിന ജീവിതം സന്തുഷ്ടകരമാക്കാൻ പ്ലസന്റ് എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലായി നേർമാർഗം സഹവാസ ക്യാമ്പ് പ്ലസന്റ് ഇംഗ്ലീഷ് സ്കൂളിൽ സംഘടിപ്പിച്ചു.
നിങ്ങളെ ആൾക്കാരെ.
മനസ്സിലായോ? അത്രയും പ്രശ്നമാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞ ചില ആൾക്കാരുണ്ട്, ഈ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആൾക്കാരുണ്ട്. CR7 എല്ലാവർക്കും അറിയാം. ആരാ?
ഓക്കെ, ഇപ്പൊ അടുത്തൊരാൾ വന്നിരുന്നു. അയാളെ പേര് തൊപ്പി എന്നാണ്. അയാളറിയാം? എത്ര ആൾക്കാർക്ക് തൊപ്പിനെ അറിയാം? എത്ര ആൾക്കാർക്ക്? ഓക്കെ, കൈ താത്തിക്കോളൂ. എത്ര ആൾക്കാർക്ക് തൊപ്പിനെ ഇഷ്ടമാണ്? ഓക്കെ, ഓക്കെ. ആളുകൾ നമ്മളെ സ്വാധീനിക്കാനുണ്ട്, ഇല്ലേ? ഇല്ലേ? ശരി, ആ, ഓക്കെ, റെഡി റെഡി. ഇനി ഞാൻ പറയട്ടെ. ഇനി അടുത്ത കാര്യം ശ്രദ്ധിക്കുക. അടുത്ത കാര്യം, നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോ, നിങ്ങൾ കേൾക്കുന്നുണ്ടോ ഞാൻ പറഞ്ഞ അടുത്ത കഥ പറയാൻ പോവാണ്. പക്ഷെ നിങ്ങൾ കേൾക്കുന്നെങ്കിൽ മിണ്ടാതിരുന്നാൽ ഞാൻ പറയും. അപ്പൊ ശ്രദ്ധിക്കുക, ജീവിതവുമായി ബന്ധപ്പെട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോ നമ്മൾ ചെന്ന് പെടാൻ സാധ്യതയുള്ള സാധനങ്ങളെ പറ്റി ഞാൻ പറഞ്ഞു. ഇനി ഒരു കഥ പറയട്ടോ.
പ്രസ്തുത പരിപാടി ട്രസ്റ്റ് വൈസ് ചെയർമാൻ വി.പി. ബാബുവിന്റെ അധ്യക്ഷതയിൽ ട്രസ്റ്റ് ഡയറക്ടർ പി. സലീം ഉദ്ഘാടനം ചെയ്തു. ട്രസ്റ്റ് സെക്രട്ടറി യു.വി. ഷബീഹ് സ്വാഗതവും ഹെഡ്മാസ്റ്റർ എം. മനോഹരൻ നായർ പ്രഭാഷണവും നടത്തി. മൂന്ന് സെഷനുകളിലായി ലുക്കുമാൻ പോത്തുകല്ല്, ഷബീർ മാസ്റ്റർ കൊണ്ടോട്ടി, അബ്ദുൽ സലാം അൻസാരി എന്നിവർ ക്യാമ്പിനെ വൈജ്ഞാനികവും ആകർഷകവുമാക്കി. ട്രസ്റ്റ് ഡയറക്ടർ ടി.വി. മൂസ റിയാസ് നന്ദി പറഞ്ഞു. TVN news, Tanur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top 10 Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, IELTS, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.